എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ പുത്തഞ്ചിറ തൃപ്പേക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വെറൈറ്റി കള്ളുകൾ, അതുപോലെ തന്നെ എല്ലാവിധ ഭക്ഷണങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് തൃപ്പേക്കുളം പാലസ്. അവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാൻ എല്ലാവിധ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ 250 ആളുകൾക്ക് അടക്കം ഇരിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങൾ, AC room അടക്കമുള്ള ഒരു ഭക്ഷണശാല, അതാണ് തൃപ്പേക്കുളം പാലസ്. നമുക്ക് തൃപ്പേക്കുളം പാലസിൽ ഒന്ന് പോയി നോക്കാം. എല്ലാവിധ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. വളരെയധികം ഫാമിലികൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തൃപ്പേക്കുളം പാലസ്. AC റൂമാണത്. ഫാമിലിയായിട്ടും ഒറ്റയ്ക്കായിട്ടും വന്നിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു പ്രകൃതി സുന്ദരമായ ഒരു ഭക്ഷണശാല. ഇതാണ് തൃപ്പേക്കുളം പാലസ്.
മാളയിൽ നിന്നും ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുന്ന വഴിക്ക് തൃപ്പേക്കുളം പാലസിൽ നിങ്ങളും ഫാമിലി ഒരുമിച്ച് വരുമ്പോൾ കയറുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. തമ്പീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ പുത്തഞ്ചിറ തൃപ്പേക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വെറൈറ്റി കള്ളുകൾ, അതുപോലെ തന്നെ എല്ലാവിധ ഭക്ഷണങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് തൃപ്പേക്കുളം പാലസ്. അവിടുത്തെ വിശേഷങ്ങളെന്ന് പറയാൻ എല്ലാവിധ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ 250 ആളുകൾക്ക് അടക്കം ഇരിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങൾ, AC room അടക്കമുള്ള ഒരു ഭക്ഷണശാല, അതാണ് തൃപ്പേക്കുളം പാലസ്. നമുക്ക് തൃപ്പേക്കുളം പാലസിൽ ഒന്ന് പോയി നോക്കാം. എല്ലാവിധ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. വളരെയധികം ഫാമിലികൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തൃപ്പേക്കുളം പാലസ്. AC റൂമാണിത്.
ഫാമിലിയായിട്ടും ഒറ്റയ്ക്കായിട്ടും വന്നിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു പ്രകൃതി സുന്ദരമായ ഒരു ഭക്ഷണശാല. ഇതാണ് തൃപ്പേക്കുളം പാലസ്. മാളയിൽ നിന്നും ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുന്ന വഴിക്ക് തൃപ്പേക്കുളം പാലസിൽ നിങ്ങളും ഫാമിലി ഒരുമിച്ച് വരുമ്പോൾ കയറുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.